മേടം രാശി എന്നത് രാശിചക്രത്തിലെ ആദ്യത്തെ രാശിയാണ് അത് നേതൃത്വം ശുഭാപ്തി വിശ്വാസം ഊർജം മനസ്സ് തുറന്ന സംസാരം എന്നിവയെ പ്രതിനിധാനം ചെയ്യുന്നു കാര്യക്ഷമമായി കാര്യങ്ങൾ ചെയ്യുന്നതിൽ ഇവർ മികച്ചതാണ് മേഡം രാശിക്കാരുടെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം മേടം രാശിക്കാർ എല്ലായ്പ്പോഴും ആത്മവിശ്വാസം ഉള്ളവരായിരിക്കും തീരുമാനമെടുക്കുന്നത് വേഗത്തിലായിരിക്കും എന്നിരുന്നാലും തീരുമാനമെടുക്കാനുള്ള അവരുടെ കഴിവ് കുറവായിരിക്കും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മികച്ചവരാകാൻ എപ്പോഴും ആഗ്രഹിക്കുന്നവരായിരിക്കും കാര്യങ്ങൾ നോക്കാതെ ഒരു പരിധി വരെ ഇവർ എടുത്തുചാടാം മത്സരപരമായ കാര്യങ്ങൾ ഇവർ ഏറ്റെടുക്കുന്നു ഇവർ സ്വതസിതമായി പ്രോത്സാഹജനകമാണ് മേടരാശിക്കാർ ഊഷ്മളവും സഹായകരവും ഉദ്ധാരവുമായ ആളുകളായിരിക്കും അവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നത് ആസ്വദിക്കുന്നു മേടരാശിക്കാർ അവരുടെ ഹൃദയം മൃദുലമായിരിക്കും അതിനാൽ അവർ ചെയ്യുന്നതെന്തും അവർ ഹൃദയത്തിൽ നിന്ന് ചെയ്യുന്നതാണ് മേടരാശിക്കാരുടെ ഊർജ്ജനില ഒരു പുലിയോടായി ഉപമിക്കാം മാത്രമല്ല ഇവർ ഇവരുടെ ജീവിതത്തിൽ ചെയ്യുന്ന ഏതൊരു കാര്യത്തിലും അങ്ങേയറ്റം ഉയർന്നിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇത് വീട്ടുജോലി അല്ലെങ്കിൽ ചെസ് ഗെയിം ഏത് തന്നെയായാലും അതിൽ ഏറ്റവും മികച്ചത് ആകാൻ ആഗ്രഹിക്കും ഇവർ ചിലപ്പോഴൊക്കെ പ്രത്യാഘാതങ്ങൾ കണക്കിലെടുക്കാതെ ആവേശകരമായ തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും അവരുടെ സ്വാഭാവികതയ്ക്ക് നിർഭയത്വത്തിനും പിന്നിലെ കാരണം അവർക്ക് ജന്മനാൻ ഏതത്വഗുണവും ആത്മവിശ്വാസവും ഉള്ളവരാണ് എന്നുള്ളതാണ് മേടരാശിക്കാർ എല്ലായ്പ്പോഴും കാര്യങ്ങൾ യഥാർത്ഥമായി കാണാൻ ഇഷ്ടപ്പെടുന്നു ഒപ്പം ആളുകളുമായി വളരെ നേരായതും നേരിട്ട കാര്യങ്ങൾ തുറന്ന് പറയുന്നവരുമായിരിക്കും അവർ നിങ്ങളുടെ പുറകിൽ മോശമായ സംസാരിക്കില്ല എന്നിരുന്നാലും ചില സമയങ്ങളിൽ നിങ്ങളുടെ മുഖത്ത് നോക്കി രൂക്ഷമായി പെരുമാറാം മേടരാശിക്കാർ താരതമ്യേന വേഗത്തിൽ പ്രണയത്തിലാകും അവർക്ക് വളരെയധികം സമയം പാഴാക്കാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നാൽ ഒരു വ്യക്തിയെ അറിയാൻ അവർ സമയമെടുക്കുന്നത് ആസ്വദിക്കും ആരെയെങ്കിലും പ്രണയിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന ഉടൻ തന്നെ അറിയാനും ഇവർക്ക് കഴിയും ഒരു ബന്ധത്തിലാകാനുള്ള തീരുമാനം അവർക്ക് കൂടുതൽ സമയമെടുക്കില്ല ഈ ബന്ധം അവർക്ക് നല്ലതാണോ എന്ന കാര്യങ്ങൾ അവർക്ക് അറിയാൻ കഴിയും മാത്രമല്ല വലിയ ബുദ്ധിമുട്ട് കൂടാതെ കാര്യങ്ങൾ അവസാനിപ്പിക്കാനും അവർക്ക് കഴിയും ലഗ്നഭാവമേട രാശിക്കാർ ആരെയെങ്കിലും സ്നേഹിക്കുമ്പോൾ അവൻ അവൾ അതിൽ ഏറ്റവും മികച്ചവരായിരിക്കും ഈ രാശിക്കാർ നിങ്ങളെ സ്നേഹിക്കുമ്പോഴോ വെറുക്കുമ്പോഴോ അവരുടെ അഭിപ്രായങ്ങളും ചിന്തകളും പ്രകടിപ്പിക്കുന്നതിൽ അവർ ലജ്ജിക്കുന്നില്ല മാത്രമല്ല അവർ എല്ലായ്പ്പോഴും അവരുമായി ഒരു സ്വാഭാവിക ആകർഷക വ്യക്തിത്വം വഹിക്കുകയും ചെയ്യും ഈ രാശിക്കാരായ മേധാവി വിശ്വസ്തനും സജീവവും സംഘടിതവും ക്ഷമയുള്ളവരുമായിരിക്കണം അവരെ മെരുക്കാൻ ശ്രമിക്കുന്ന ആർക്കും അവരുടെ നല്ല പുസ്തകങ്ങളിൽ സ്ഥാനം ലഭിക്കില്ല എന്നത് ഓർക്കേണ്ടതാണ് കുടുംബകാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രാശിക്കാർ സങ്കീർണമായ ഒരു ബന്ധം പങ്കുവെക്കും അവർക്ക് നേരെ നോക്കി സംസാരിക്കുന്നവരും അവരുടെ വാക്കുകൾക്ക് മധുരകരമായി പഞ്ചസാര ചാലിച്ച് ചേർത്ത വാക്കുകൾ സംസാരിക്കാൻ അവർക്ക് കഴിയില്ല സുഹൃത്തുക്കളുമായുള്ള ബന്ധം കൂടുതൽ സ്വതന്ത്രവും ആവേശകരവുമായിരിക്കും മേടരാശിക്കാരുടെ ഔദ്യോഗിക കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അവർ ഊർജസ്വലരും ശക്തരും സ്വതന്ത്രരുമാണ് കൂടാതെ വളരെ മത്സര സ്വഭാവമുള്ളവരുമാണ് അവർ ജന്മനാൻ നേതാക്കളാണ് അഭിലാഷവും ആത്മവിശ്വാസവും ഉള്ളവരാണ് അതിനാൽ രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം അഞ്ച് വരെ പോലുള്ള ജോലികൾ ഈ രാശിക്കാർ ആളുകൾ തിരഞ്ഞെടുക്കരുത് ഇവർക്ക് നല്ല സംരംഭകരായി നന്നായി പ്രവർത്തിക്കാനും നല്ല സർക്കാർ ഉദ്യോഗസ്ഥരാകാനും കഴിയും മികച്ച ശസ്ത്രക്രിയാ വിദഗ്ധർ സാങ്കേതിക വിദഗ്ധൻ സ്പോർട്സ് വ്യക്തിത്വം പട്ടാളക്കാർ എന്നിങ്ങനെ ഇവർക്ക് അനുയോജ്യ മേഖലയായിരിക്കും മെക്കാനിക്കൽ കമ്പ്യൂട്ടർ ജോലിയും അത് ഉയർന്ന തലത്തിലുള്ള പോലീസ് പ്രതിരോധ അല്ലെങ്കിൽ സൈന്യം എന്നിവയും അനുകൂലമാണ് മേടരാശിചക്രത്തെ മൂന്ന് വിഭാഗങ്ങളായി കൃത്യമായ പ്രവചനത്തിനായി വിഭജിക്കുന്നു ഓരോ ദശകത്തിലും പത്ത് ദിവസം അല്ലെങ്കിൽ പത്ത് ഡിഗ്രി ആയിരിക്കും അത് ആ പ്രത്യേക സമയത്ത് ജനിച്ച വ്യക്തിയുടെ വ്യത്യസ്ത സ്വഭാവം സ്വഭാവവിശേഷങ്ങൾ വ്യക്തിത്വം എന്നിവ നിർണയിക്കുന്നു മേടരാശിക്കാരുടെ വ്യക്തിത്വം ഏത് കോണിലാണെന്നനുസരിച്ച് ആയിരിക്കും മാർച്ച് ഇരുപത്തിയൊന്നും മാർച്ച് മുപ്പത് ഇടയിൽ ജനിച്ചവർ ഒന്നാമത്തെ കോണിൽ വരും ഈ രാശിയിലെ അധിപഗ്രഹം ചൊവ്വയാണ് അവർ ധൈര്യമുള്ളവരും ശക്തമായ സ്വയം പ്രചോദനവും സ്വാഭാവിക നേത്രത്വ നൈപുണ്യവുമായി സംയോജിപ്പിച്ച് നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഏത് തൊഴിലിലും ഒന്നാം സ്ഥാനത്തെത്താൻ കഴിയുന്നവരുമാകും മാർച്ച് മുപ്പത്തിയൊന്നിനും ഏപ്രിൽ പത്തനും ഇടയിൽ ജനിച്ചവർ രണ്ടാമത്തെ കോണിൽ വരും രണ്ടാമത്തെ കോണിലെ മേട മേടരാശിക്കാരുടെ വ്യക്തിത്വത്തിൻ്റെ സവിശേഷതാ അഭിലാഷം ചലനാത്മകത സർഗാത്മകത എന്നിവയാണ് ജീവിതത്തിന്റെ ഏത് മേഖലയിലും മികച്ച വിജയം നേടാൻ അവർക്ക് കഴിവുണ്ടായിരിക്കും ഏപ്രിൽ പതിനൊന്നിനും ഏപ്രിൽ ഇരുപതിനും ഇടയിൽ ജനിച്ചവർ മൂന്നാമത്തെ കോണിൽ വരും മൂന്നാമത്തെ കോണിലെ മേട മേടരാശിക്കാരുടെ അധിപഗ്രഹം വ്യാഴമാണ് ഔദാര്യം ശുഭാപ്തി വിശ്വാസം ആസ്വാദനം എന്നിവയാണ് ഇവരുടെ സവിശേഷത അവർ പര്യവേക്ഷണം ചെയ്യാൻ ഇഷ്ടപ്പെടുന്നു അവരുടെ സാഹസിക സ്വഭാവം യാത്രാപ്രേമികളാക്കുകയും അത് അവരുടെ ജീവിതത്തിന്റെ ഒരു പ്രധാന ഭാഗമാക്കുകയും ചെയ്യുന്നവരായിരിക്കും മേട രാശിക്കാരായ പുരുഷന്മാരുടെ സ്വഭാവ സവിശേഷത എന്തൊക്കെയാണെന്ന് നോക്കാം ചൊവ്വമേട രാശിക്കാരായ പുരുഷന്റെ പ്രതീകമാണ് ഇവർ കുടുംബവുമായി നല്ല ബന്ധം പുലർത്തും ഇവർ മറ്റ് അഗ്നിചിഹ്നങ്ങളുമായി നന്നായി പൊരുത്തപ്പെടുന്നു ചിഹ്നതനു രാശിക്കാരുമായി ജീവിതത്തോടുള്ള അഭിനിവേശം പങ്കിടുന്നു അവർക്ക് പരസ്പരം മനസ്സിലാക്കാനും ക്രിയാത്മകമായി മുന്നോട്ട് പോകാനും ഇവർക്ക് കഴിയും ഒരു ബിസിനസ്സുകാരായ പുരുഷ രാശിക്കാർക്ക് ജീവിതത്തിലെ ഏതെങ്കിലും ലക്ഷ്യത്തിലേക്ക് നയിക്കാനുള്ള കഴിവ് ഉണ്ടാകും വിജയകരമായ സംരംഭകരെ ഇത് വാർത്തെടുക്കും പ്രണയത്തിൻ്റെയും വിവാഹത്തിൻ്റെയും കാര്യത്തിൽ ഈ രാശിക്കാർ തൻ്റെ ആഗ്രഹത്തിനായുള്ള പിന്തുടരുകയും അത് ഒരു പരിധിവരെ തനിക്കു കഴിയാത്ത പങ്കാളികളെ പിന്തുടരാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും മേട മേടരാശിക്കാർ ബന്ധങ്ങളിലെ പുരുഷന്മാർ അവരുടെ വികാരങ്ങളെ നിയന്ത്രിക്കാൻ ഇഷ്ടപ്പെടുന്നു അവർ അവരുടെ വികാരങ്ങൾ പ്രകടിപ്പിക്കുന്നില്ല പക്ഷേ അവർ പങ്കാളികളെ വളരെയധികം സംരക്ഷിക്കുന്നവരായിരിക്കും ഒരു ഭർത്താവെന്ന നിലയിൽ ഇവർ എടുത്തുചാട്ടമുള്ളവരായിരിക്കും സ്വഭാവത്തിൽ വളരെ വാദപ്രതിവാദങ്ങൾ നടക്കാം അതിനാൽ ഇവരുടെ ജീവിത ബംഗാളിക്ക് ശക്തമായ അതിർവരമ്പുകൾ സൃഷ്ടിക്കാനും ആദരവ് നേടിയെടുക്കാനും കഴിയും ഈ രാശിക്കാരുടെ ഭർത്താവിൻ്റെ കരുതലും സ്നേഹവും അവരുടെ പ്രവർത്തനത്തിൽ പ്രകടമാകും മേടരാശിക്കാരായ സ്ത്രീകളുടെ സ്വഭാവ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം മേടരാശിക്കാരായ സ്ത്രീകൾ ശക്തമായ വ്യക്തിത്വം മനക്കരുത്ത് തീരുമാനവും എന്നിവ ഇവരുടെ സ്വഭാവ സവിശേഷതകളാണ് ആണ് അവർക്ക് അവരുടേതായ അഭിപ്രായമുണ്ട് മാത്രമല്ല ചില സമയങ്ങളിൽ അവർ പരുഷമായി പെരുമാറുകയും ചെയ്യും ചിങ്ങം ധനുരാശി എന്നിവ അനുകൂലമായ രാശിക്കാരാണ് വ്യക്തിപരമായ ജീവിതത്തിൽ പ്രണയത്തിലുള്ള ഒരു മേടരാശിയിലുള്ള സ്ത്രീ തന്റെ പങ്കാളിയുമായി നല്ല സമയം പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു മേടരാശിക്കാർ പ്രകൃതിയിൽ സ്വതന്ത്ര സ്വഭാവക്കാരാണ് മേടരാശിക്കാരെ തൃലിംഗത്തോട് ആകർഷിക്കപ്പെടും ഭാര്യ തൻ്റെ ഭർത്താവിനോട് വളരെയധികം ശ്രദ്ധയും സ്നേഹവും പുലർത്തും മാത്രമല്ല സ്വതന്ത്രയായിരിക്കും അവളുടെ ഇച്ഛാസ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കാൻ അവൾ ആഗ്രഹിക്കുകയും സ്വന്തം തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യും മറുവശത്ത് ഒരു മേട മേടരാശിക്കാരായ സ്ത്രീയെ വിവാഹം ചെയ്യുന്നത് നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിന് നല്ലതായിരിക്കും നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ വിനോദവും ആവേശവും സാഹസികതയും ഉണ്ടാകും ഇവർക്ക് ശക്തമായ മനോഭാവവും ഉയർന്ന ആത്മവിശ്വാസവും ഉണ്ടാകും ഒരു ജീവനക്കാരി എന്ന നിലയിൽ അവൾ വളരെ സഹായകരവും മാന്യവുമായിരിക്കും ജോലികളിൽ പുതുമകൾ ഇവർ ആഗ്രഹിക്കും മിഥുനം ചിങ്ങം ധൻ കുംഭം എന്നിവ മേടരാശിക്കാർക്ക് അനുയോജ്യമായ രാശികളാണ് പൊരുത്തപ്പെടാത്ത രാശികൾ ഇടവം കർക്കിടകം മകരം എന്നിവയാണ് രാശികൾ പരസ്പരം താരതമ്യം ചെയ്യുന്നത് അനുയോജ്യതയെക്കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കും ഇത് താരതമ്യപ്പെടുത്താനുള്ള ദൃതവും എളുപ്പവുമായ മാർഗമാണ് ചില ഗ്രഹങ്ങൾ ഇത് ഒരാളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്നു ചില ഗ്രഹങ്ങളുടെ സ്വാധീനം ഓരോ രാശിക്കാരുടെയും വ്യക്തിത്വത്തെ അല്പം വ്യത്യസ്തമാക്കും ഒരാളെക്കുറിച്ച് വിശദമായ ധാരണ നേടുന്നതിനോ അല്ലെങ്കിൽ നിങ്ങൾ അവരുമായി എത്രത്തോളം പൊരുത്തപ്പെടുന്നുവെന്നതിനോ നിങ്ങൾ ജനിച്ച തീയതി മുതൽ മറ്റ് ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ കണക്കാക്കുകയും തുടർന്ന് അവരുടെ സ്വന്തം രാശിയുമായി താരതമ്യം ചെയ്യുകയും വേണം ഇത് ജ്യോതിഷത്തിന്റെ നിർദ്ദിഷ്ട ഉപയോഗപ്രദമായ വിവരങ്ങളിലേക്ക് വെളിച്ച വിഷയം മേടരാശിക്കാർ വളരെ അഭിമാനവും ധൈര്യവുമുള്ളവരായിരിക്കും അവർ കഠിനാധ്വാനത്തെയും വെല്ലുവിളികളെയും ഇഷ്ടപ്പെടുന്നു ഒരിക്കലും ഒരു പോരാട്ടത്തിൽ നിന്നും പിന്മാറില്ല ഇവരുടെ സ്വഭാവവിശേഷങ്ങൾ തികച്ചും പ്രശംസനീയവും രസകരവുമാണ് എന്നിരുന്നാലും അവ ചിലപ്പോൾ ബന്ധത്തിലെ വെല്ലുവിളികൾ സൃഷ്ടിക്കാം